ഷുഗർ ഡാഡി ആവാൻ തയ്യാറാണ്.
ഷുഗർ ഡാഡിയാണ് ഒരു ഇമേജാണ്.
ഏ, ഇപ്പൊ അങ്ങനെ ആരെങ്കിലും വന്നിട്ടുണ്ടോ എന്റെ ഷുഗർ ഡാഡി ആവൂ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്?
ഏഹ് ഷുഗർ ഡാഡി ആവാൻ തരാം, അവർക്ക് അവർക്ക് അതും പറ്റില്ല.
എനിക്ക്
മനസ്സൊന്നും ആർക്കും വേണ്ട. മനസ്സാണെങ്കിൽ എൻ്റെ എൻ്റെ കല്യാണം എപ്പോഴും നടന്നത്. അവൻ്റെ ആ ടു കെ പിള്ളേർ കുറേ പേരുണ്ട്, പെൺകുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ്.
പെരേര.
ടു കെ ആ ട്വൻറ്റി ട്വൻറ്റി ഫൈവ് റേഞ്ചിൽ വരുന്ന അവർക്കൊന്നും നമ്മളെ വേണ്ട, നമ്മളെല്ലാം expiry date കഴിഞ്ഞു.
ആ,
മീഡിയക്കാർ ആദ്യം ഇവിടെ കേരളത്തിലെ തിയേറ്റർ തുടങ്ങിയ ഞാനാണ്. കോവിഡ് തന്നെ ഓൺലൈൻ ടെസ്റ്റ് പൊങ്ങിയിട്ട് എന്നിലൂടെയാണ്. വനിത വനിത തിയേറ്റർ വനിത വനിത തിയേറ്റർ ഫേമസ് ആയിട്ട് എന്നിലൂടെയാണ്. ഇനി ഇപ്പോൾ അവർ പുറത്താക്കണം, കാരണം ആ തിയേറ്ററിൻ്റെ ഒപ്പമല്ലേ സിനിമാക്കാർ ഭയങ്കരമായിട്ട് പ്രശ്നം ഉണ്ടാക്കുകയാണ്. കാരണം ഇന്ന് ഇവരെക്കാട് പോപ്പുലറായിട്ട് ഞങ്ങൾക്ക് വരുന്നതുകൊണ്ടാണ് പ്രശ്നം. പെരേര പറഞ്ഞ കറക്റ്റാണ്. ലാലേട്ടനും മമ്മൂട്ടിയെക്കാട്ട് റീച്ച് അവനാണ്. ഈ ഹേമ committee റിപ്പോർട്ട് അവിടെ പോയി അവരൊന്നും പറയുന്നില്ലല്ലോ. ഷാനിയപ്പൻ ഇവിടെ വന്ന് ഷാനിയപ്പൻ, സാബു മോൻ, ശാന്തി ദിനേശ് ഇവരെല്ലാം പറയുന്നില്ല. എന്തുകൊണ്ട് ഹേമ committee റിപ്പോർട്ട് പറയുന്നില്ല? കാസ്റ്റിംഗ് കൗച്ച് പറയുന്നില്ല. സിനിമാ ഫീൽഡ് കാസ്റ്റിംഗ് കൗച്ച് പണ്ട് മുതലേ ഉണ്ട്. ഇപ്പൊ പാർവതി തിരുവോത്തിൽ എനിക്ക് തോന്നുന്നു അവർക്ക് ചെറുപ്പത്തിൽ അബ്യൂസ് നടന്നിട്ടുണ്ട്. അവർക്ക് ഒരു പുരുഷ വിരുദ്ധതയാണ്, അവർക്കൊരു കൗൺസിലിംഗ് ആണ് ആവശ്യം. അതിനെക്കുറിച്ച് തന്നെ ആരും പറയുന്നില്ല, പെണ്ണുങ്ങൾ പോലും പറയുന്നില്ല. ഇവിടെ ആകെ ജെന്യൂനായിട്ടുള്ള സാന്ദ്ര തോമസ് ആണ്. എനിക്കറിയാവുന്ന കോൺടാക്ട് ഉണ്ട്. സാന്ദ്ര വളരെ ജെന്യൂനായിട്ട് പറയുന്നുണ്ട്. ഡബ്ല്യു സി സി പോലും ജെന്യൂൻ അല്ല. നിങ്ങൾ പെണ്ണുങ്ങൾ വിചാരിക്കണം എന്ത്, ഞങ്ങളുടെ ആണുങ്ങളുടെ അവസ്ഥ ദയനീയമാണ്.
പെണ്ണുങ്ങളെല്ലാരും ഇങ്ങനെ വിചാരിച്ചിട്ട് ആണുങ്ങൾക്ക് എല്ലാവർക്കും ജീവിതം കൊടുക്കാൻ പറ്റുമോ?
ഏഹ്
പെണ്ണുങ്ങൾ ഇങ്ങനെ വിചാരിച്ചിട്ട് പെട്ടെന്ന് ഇനി ആണുങ്ങൾക്ക് എല്ലാവർക്കും ഒരു ജീവിതം എടുത്ത് കൊടുക്കാം.
എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ പെണ്ണുങ്ങൾക്ക് ഇപ്പം ഈ ഓരോ നടന്മാർ പറഞ്ഞ ഇരുന്നൂറ്റമ്പത് കോടി അഞ്ഞൂറ് കോടിയിലുണ്ടെങ്കിൽ പിന്നെ പെണ്ണുങ്ങൾ കിട്ടാൻ എളുപ്പമാണ്. അങ്ങനെ ചില ആൾക്കാരെല്ലാം ഈ പൈസ ഉണ്ടെങ്കിൽ കയ്യിലുണ്ട്.
പൈസ ഉണ്ടെങ്കിൽ പെണ്ണുങ്ങൾ
ഇന്നാളെ ഞാൻ നോക്കി ഭയങ്കര തടിച്ചൊരു ഡയറക്ടറാണ്. ആ പെണ്ണാണെങ്കിൽ ഇങ്ങനെ ഇരിക്കുന്നു. കാരണം അവന് കാശ്, പ്രൊഡ്യൂസർ, അവനുള്ള കാശുണ്ട്.
അവർക്ക് നല്ല മനസ്സായിരിക്കും, അതുകൊണ്ട് കൂടിയായിരിക്കും.
മനസ്സൊന്നും ആർക്കും വേണ്ട. മനസ്സാണെങ്കിൽ എൻ്റെ എൻ്റെ കല്യാണം എപ്പോഴും നടന്നതന്നെ. മനസ്സൊന്നല്ല പണം.
അത്ര നല്ല മനസ്സാണ്. ഏ,
നമുക്ക് വൺ ലാക്കിൽ ഒരു മാസം കിട്ടണ്ട, അതൊന്നും പോരാ അവർക്ക്. അവർക്ക് ഒരു കോടികളെല്ലാം വേണം.
ഉം.
ഇവിടെ ഒരു നടൻ അറിയാമല്ലോ, കോടികൾ പറഞ്ഞ് മൂന്നാലും കല്യാണം നടത്തിക്കണം.
ഉം.
അങ്ങനെ ഒരു പെണ്ണുങ്ങളെ കിട്ടും. കയ്യിലൊന്നും ഇല്ലെങ്കിൽ ഒരു തള്ളിറക്കിയാൽ മതി.
അപ്പൊ ആറാട്ടനെ എല്ലാരും യൂസ് ചെയ്യാണ് എന്നുള്ളൊരു തോന്നൽ ആറാട്ടന്റെ അടുത്ത് കൊറേയൊക്കെ വന്നിട്ടില്ലേ?
മീഡിയക്കാർ ഒരുപാട് ഉപയോഗിച്ചിട്ടുണ്ട്. ജീവി ജീവിതത്തിൽ എല്ലാവരും ഉപയോഗിക്കുക.
മാറിയിട്ടുണ്ടോ ആ ഒരു തോന്നല്? വീട്ടിലൊക്കെ എന്താ പറയല്?
എൻ്റെ ലൈഫിൽ ലൈഫിൽ ആരും എന്നോട് സിൻസറായില്ല. യൂസ് ആൻഡ് ത്രോ ആണ്. മീഡിയക്കാർ ആദ്യം ഇവിടെ കേരളത്തിൽ തിയേറ്റർ തുടങ്ങിയ ഞാനാണ്. തിയേറ്റർ റിവ്യൂ, തിയേറ്ററിൽ റിവ്യൂ തുടങ്ങിയ ഞാനാണ്.
റിവ്യൂ. ആ, ഞാൻ തിയേറ്റർ തുടങ്ങിയത് ആറാട്ടൻ.
ഈ ഇത് കഴിഞ്ഞ കോവിഡ് തന്നെ ഓൺലൈൻ ടെസ്റ്റ് പൊങ്ങിയിട്ട് എന്നിലൂടെയാണ്. വനിത വനിത തിയേറ്റർ വനിത വനിത തിയേറ്റർ ഫേമസ് ആയിട്ട് എന്നിലൂടെയാണ്. പക്ഷേ ഇപ്പോൾ തിയേറ്ററിന് പുറത്താക്കുകയാണ്. കാരണം ആ തിയേറ്ററിൻ്റെ ദേഷ്യമൊന്നുമില്ല, സിനിമാക്കാർ പറഞ്ഞിരിക്കുകയാണ്.
ഉം.
ഞാനും എനിക്ക് പെരേര പറഞ്ഞ കറക്റ്റാണ്. ലാലേട്ടനും മമ്മൂട്ടിയെക്കാട്ട് റീച്ച് അവനാണ്. ഉള്ള
ശരിക്കും ഇപ്പൊ ഞാൻ പറയട്ടെ, ഇപ്പൊ വനിതാ വിനിത തിയേറ്ററിനെ കുറിച്ചിട്ട് പെട്ടെന്ന് ഇപ്പൊ നമുക്കൊക്കെ അറിയാമായിരുന്നു എന്നുണ്ടായിരുന്നെങ്കിലും ഇപ്പോഴും പെട്ടെന്ന് കേൾക്കുമ്പോഴേക്കും ആറാട്ടിന്റെ
ഇപ്പം എല്ലാവർക്കും അറിയാം, ഞാൻ തുടക്കം കുറിച്ചത്. പക്ഷെ മനപ്പൂർവ്വം പ്ലാൻഡ് അല്ല, അറിയാൻ സംഭവിച്ചതാണ്. പക്ഷേ ഇപ്പോൾ അവർ പുറത്താക്കണം. കാരണം ആ തിയേറ്ററിൻ്റെ ഒപ്പമല്ലേ സിനിമാക്കാർ ഭയങ്കരമായിട്ട് പ്രശ്നം ഉണ്ടാക്കുകയാണ്. കാരണം ഇന്ന് സി- ഇവരെക്കാട് പോപ്പുലറായിട്ട് ഞങ്ങൾക്ക് വരുന്നതുകൊണ്ടാണ് പ്രശ്നം. ഞങ്ങൾക്ക് ഈ ഇപ്പം എത്ര പേര് അറസ്റ്റ് ചെയ്യുന്നു? ഈ സിനിമാക്കാരെ ആരെങ്കിലും അറസ്റ്റ് ചെയ്യുന്നുണ്ടോ? ഈ ഹേമ committee റിപ്പോർട്ട് അവിടെ പോയി, അവരൊന്നും പറയുന്നില്ലല്ലോ. ഷാനിയപ്പൻ ഇവിടെ വന്ന് ഷാനിയപ്പൻ, സാബു മോഹൻ, ശാന്തി ദിനേശ് ഇവരെല്ലാം പറയുന്നുണ്ട്. എന്തുകൊണ്ട് ഹേമ committee റിപ്പോർട്ട് പറയുന്നില്ല? കാസ്റ്റിംഗ് കൗച്ച് പറയുന്നില്ല. സിനിമാ ഫീൽഡ് കാസ്റ്റിംഗ് കൗച്ച് പണ്ട് മുതലേ ഉണ്ട്. അതിനെക്കുറിച്ച് തന്നെ ആരും പറയുന്നില്ല. പെണ്ണുങ്ങൾ പോലും പറയുന്നില്ല. ഇവിടെ ആകെ ജെന്യുവായിട്ടുള്ള സാന്ദ്ര തോമസ് ആണ്. എനിക്കറിയാവുന്ന കോൺടാക്ട് ഉണ്ട്. സാന്ദ്ര വളരെ ജെന്യുവായിട്ട് പറയുന്നുണ്ട്. ഡബ്ല്യു സി സി പോലും ജെന്യുവൻ അല്ല. അവർ അവരുടെ ആവശ്യം മാത്രമേ എടുക്കുള്ളൂ. ഇപ്പോൾ പാർവതി തിരുവോത്തിൽ എനിക്ക് തോന്നുന്നു അവർക്ക് ചെറുപ്പത്തിൽ അബ്യൂസ് നടന്നിട്ടുണ്ട്. അവർക്ക് സ- കൗ- ഒരു പുരുഷ വിരുദ്ധതയാണ്, അവർക്കൊരു കൗൺസിലിംഗ് ആണ് ആവശ്യം. ഡബ്ല്യു സി സി ജെന്യുവൻ അല്ല. പക്ഷേ എനിക്ക് ആകെ ഇപ്പോൾ ജെന്യുവൻ തോന്നി സാന്ദ്ര മാത്രമേ ഉള്ളൂ.
ഉം.
അവർ ജെന്യുവനായിട്ട് പറയുന്നുണ്ട്.
ഉം.
അങ്ങനെ ജെന്യുവനായി പറയുന്ന ആൾക്കാരെ പുറത്താക്കുക.
ഇപ്പൊ സ്ത്രീകൾക്ക്
വിലക്കൊക്കെയാണ്. പണ്ട് തിലകനെ വിലക്കി, പൃഥ്വിരാജിനെ വിലക്കി, പാർവതി തിരുവോത്തിന് വിലക്കി. എന്തൊക്കെയാണ് അവർ ചെയ്യുന്നത്?
ഇപ്പൊ സ്ത്രീകൾക്ക് ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്ന ആൾക്കാരുണ്ടോ? സ്ത്രീകൾക്ക് വേണ്ടി മാത്രം സംസാരിക്കുന്ന ആൾക്കാര്?
അത് സ്ത്രീകൾ ഇപ്പോൾ ജിയോ ബേബി അല്ല, ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൺ അല്ലെങ്കിൽ ഏതാണ് വേറെ ഏതാ ഇതെല്ലാം ചെയ്യുന്നത് ഫെമിനിസ്റ്റുകളെ സപ്പോർട്ട് കിട്ടാൻ വേണ്ടിയാണ്. പുള്ളി അത് ജെന്യുവൻ ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. ആ ഒരു ഇപ്പോൾ ഒരുപാട് ആൾക്കാർ ആണുങ്ങളും പെണ്ണുങ്ങളും ഫെമിനിസം വേണം. പക്ഷെ അവിടെ ഇപ്പോൾ പണ്ടെല്ലാം ഒരു ഫിലോസഫർ ഉണ്ടായിരുന്നു, മേരി വോസ്റ്റൺ ക്രാഫ്റ്റ്. അവരെല്ലാം രണ്ടുപേരുടെ റൈറ്റും നിൽക്കണം, ആണുങ്ങളുടെ റൈറ്റും നിൽക്കണം, പെണ്ണുങ്ങളുടെ റൈറ്റും നിൽക്കണം. ഇത് വളരെ ഫെമിനിസം ബയസായി പോവുകയാണ്, പെണ്ണുങ്ങൾ മാത്രമേ മാറുകയാണ്. ഒരു സംഭവം വന്ന് എ- എനിക്ക് ന- എനിക്ക് ഇപ്പോൾ ഒരു സെലിബ്രിറ്റി ആയി കഴിഞ്ഞാൽ എന്ത് ബുദ്ധിമുട്ടാ അറിയോ? എത്ര പെണ്ണുങ്ങളെ ട്രാപ്പ് ചെയ്യാൻ നോക്കണം.
ഏകദേശം എത്ര കോൾസ് വരും ഫോണിൽ, അല്ലെങ്കിൽ മെസ്സേജസ് ഒക്കെ ആയിട്ട് എത്ര ആള്?
ഏ ഇന്ന് പോലും മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഇതെല്ലാം ജെന്യൂൻ ആണോ ആർക്കെങ്കിലും അറിയാം?
എല്ലായിടത്തും ട്രൈ ചെയ്ത് നോക്കും.
ഞാൻ എല്ലാത്തിനും റെസ്പോണ്ട് ചെയ്യാറുണ്ട്, ഫോൺ കോൾ എടുക്കാറുണ്ട്. പെരേരാണെങ്കിൽ പെണ്ണുങ്ങൾ മാത്രമേ എടുക്കാറുള്ളൂ, ആണെങ്കിലും എടുക്കില്ല.
ഉം. പെരേരയുടെ മാനേജർ ഒരു പെൺകുട്ടിയാണ് എന്ന് അറിഞ്ഞു.
ഞാൻ വെറുതെ ആരും അവൻ്റെ പുറകെ പോകാൻ പോവാണ്. അവന് അവൻ പെണ്ണുങ്ങൾ വിളിച്ച് കഴിഞ്ഞാൽ നൈസായിട്ട് സംസാരിക്കും, ആണുങ്ങൾ വിളിച്ച് കഴിഞ്ഞാൽ ഭയങ്കര ആറ്റിറ്റ്യൂഡ് ഇടും.
ഞാൻ അറിഞ്ഞത് വെച്ച് പെരേരയ്ക്ക് ഭയങ്കരമായിട്ട് കുറേ പെൺകുട്ടികളുണ്ട് ഫാൻസ്.
അവർ മൂവായിരം രൂപയിൽ കൊടുത്ത് അവർ പെണ്ണുങ്ങളെ കൊണ്ടുവന്ന് ഡാൻസ് കളിപ്പിക്കുകയാണ്. മൂവായിരം രൂപ അങ്ങോട്ട് കൊടുക്കുകയാണ്. ഇപ്പോൾ ശ്രീലക്ഷ്മി കൊണ്ടുവന്നു, അവിടെ നല്ല നല്ല പണി കൊടുത്തിട്ട് അവിടെ സ്ഥലം വിട്ടു.
എന്ത് പണി കൊടുത്തു?
ഇവിടെ ലേക്ക് ഉപയോഗിച്ചിട്ട് ആ ഫെയിം ഉണ്ടാക്കിയിട്ട് പിന്നെ ഫോൺ ബ്ലോക്ക് ചെയ്ത് എല്ലാം ചെയ്തു, ഇനി വിളിക്കേണ്ട പറഞ്ഞു.
ഉം.
എല്ലാം ശരിക്കും ഉപയോഗിച്ച
ഇപ്പൊ ശ്രീലക്ഷ്മി ഭയങ്കര സപ്പോർട്ട് ചെയ്തിട്ടാണല്ലോ പെരേരയുടെ അടുത്ത് സംസാരിച്ചൊക്കെ. പെരേര
അതല്ല, അവർക്കല്ല കയറാൻ വേണ്ടി പറയട്ടെ, ബിഗ് ബോസിൽ കയറാൻ മറ്റു ചെയ്തല്ലേ. അത് ഈ ഇവിടെ മനസ്സിലായില്ല. ഇവന് ഈ സ്ത്രീകളൊരു വീക്ക്നെസ്സാണ്,
പെരേരയ്ക്ക്
തുറന്ന് സമ്മതിക്കില്ല.
ഒരുപാട് നല്ല ഗേൾസ് ഫ്രണ്ട്സ് ഉണ്ടെന്ന്
അവൻ്റെ ആ ടു കെ പിള്ളേർ കുറേ പേരുണ്ട്, പെൺകുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ്.
പെരേര.
ടു കെ ആ ട്വൻറ്റി ട്വൻറ്റി ഫൈവ് റേഞ്ചിൽ വരുന്ന
ആ
അവർക്കൊന്നും നമ്മളെ വേണ്ട, നമ്മളെല്ലാം expiry date കഴിഞ്ഞു.
അവരൊക്കെ ഒരു ഷുഗർ ഡാഡി ആയിട്ടായിരിക്കും കാണുന്നത് അപ്പൊ.
സുഖം ഡാഡി എന്ത് ചെയ്യാന്ന്,
ഉം.
എന്ത് നമ്മളുടെ ഒരു അവസ്ഥ അങ്ങനെ ആയിപ്പോയി.
ഏ, ഇപ്പൊ അങ്ങനെ ആരെങ്കിലും വന്നിട്ടുണ്ടോ എന്റെ ഷുഗർ ഡാഡി ആവൂ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്?
ഏഹ് ഷുഗർ ഡാഡി ആവാൻ തരാം, അവർക്ക് അവർക്ക് അതും പറ്റില്ല.
അല്ല, അതും പറ്റില്ല എന്നാണോ പറയണേ? ഷുഗർ ഡാഡി ആവാൻ തയ്യാറാണ്.
ഷുഗർ ഡാഡിയാണ് ഒരു ഇമേജാണ്, പക്ഷെ അതാവാൻ പോലും അവർ തയ്യാറല്ല.
ആ.
അവർക്ക് എനിക്ക് ലക്ഷം കിട്ടുള്ളൂ, ലക്ഷങ്ങളെ കിട്ടുള്ളൂ, അവർക്കുള്ള കോടികൾ വേണം.
അതായത് ഒരു ഷുഗർ ഡാഡി ആവാനായിട്ടുള്ള യോഗ്യതകൾ എന്തൊക്കെയാ?
മെയിൻലി രൂപയാണ്, വേറൊന്നും വേണ്ട, വേറൊന്നും വേണ്ട, രൂപയാണ് വേണ്ടി. നിങ്ങൾ കോടീശ്വരനാണെങ്കിൽ കിട്ടും. പെണ്ണുങ്ങളാണ് ഏറ്റവും മെറ്റീരിയലിസ്റ്റിക് ആയിട്ട് നോക്കുന്നത്.
ഉം. വീട്ടുകാരൊക്കെ എന്താ പറയുന്നത്? ഒരു കല്യാണം കഴിക്കൂ അല്ലെങ്കിൽ നോക്കൂ അങ്ങനെയൊക്കെ പറയുന്നുണ്ടോ?
വീട്ടുകാരെന്താ പറയുക, മൂത്ത യു എസ് ഡോക്ടറൊക്കെയാണ്. പുള്ളിക്കാരത്തി പറഞ്ഞു ഈ ക്രഷ് പറയാൻ നിർത്താൻ പറഞ്ഞു, ക്രഷ് പറയാൻ നിർത്താൻ പറഞ്ഞു, അവർക്ക് നാണക്കേടാ പറഞ്ഞു.
ഉം? ഉം ഉം ഉം.
ഇപ്പം ക്രഷ് പറയാം, ഇപ്പോഴും ആൾക്കാർ പഴയ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കും. ഏഴ് മണിയായിട്ടുള്ള കാര്യമാണ് അത്, പണ്ട് പറഞ്ഞ കാര്യമാണ്. പണ്ട് പിടിച്ച് ഞാൻ ഏഴ് മണിയാണ്, എനിക്കിവിടെ നൂറുകൂട്ട് കാര്യം, ഡോക്ടറേറ്റ് ചെയ്യണം, അമ്മയുടെ നോക്കണം, വീട്ടിലെ കാര്യം നോക്കണം, ഫിലിം റിവ്യൂ ചെയ്യണം, ഇതെല്ലാം കഴിഞ്ഞ് രാത്രി ഏഴ് മണിയാകുമ്പോഴാണ് ഫ്രീ ആവണം. അപ്പോഴാണ് തളർന്ന് കിടക്കണം, അപ്പോഴാണ് വീഡിയോ ഇടുന്നത്. എന്ത് ചെയ്യും, എനിക്കിവിടെ മൾട്ടി ടാസ്കിങ് ചെയ്യണം, ഒരുപാട് കാര്യം ചെയ്യാനുണ്ട്. പെരേരകൾ പറഞ്ഞാൽ ഇത് മാത്രമേ ഉള്ളൂ, ഇങ്ങനെ നടക്കാം.
ഉം.
എനിക്ക് ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട്.
ഉം. ഉം.
ഫാദർ മരിച്ചുകൊണ്ട് വീട്ടിലെല്ലാം ഒരുപാട് കാര്യം ചെയ്യാനുണ്ട്, നമ്മളെ സഹായിക്കാൻ ആരുമില്ല.
ഉം. ഉം.
എന്നിട്ട് ഇവന്മാർ പറയുന്നത് ഞാൻ വനിതാ വനിതാ തിയേറ്റർ താമസമാണ്, ആകെ ഫ്രൈഡേ മാത്രമേ പോകാറുള്ളൂ. ഇപ്പോൾ അവിടെ നിന്നും പുറത്തായി.
ഉം. അതിങ്ങനെ പറഞ്ഞോണ്ടായിരിക്കും ചിലപ്പോ.
അതെന്നറിയില്ല. അത് ഞാൻ ഞാൻ ആദ്യം വന്നപ്പോൾ ഫസ്റ്റ് ഒരു ഇയർ നന്നായിട്ട് പോയിക്കൊണ്ടിരുന്നതാണ്. ഈ രാഹുൽ ഈശ്വരൊക്കെ എന്നെ ഇൻ്റർവ്യൂ കൊണ്ടിരുന്ന ഈ പെരേര വന്നോടെയാണ് കോമാത്രം വന്ന് പിന്നെ എല്ലാ ദിവസവും അണ്ണന്മാർ വന്നു. ഇപ്പോൾ അണ്ണെന്ന് പറഞ്ഞാൽ നാണക്കേടായി. വനിത അയാൾക്ക് മതിയായി വനിതാ തിയേറ്ററിൽ. അതുപോലെയായി ഓരോ ആഴ്ച ഓരോ ആൾക്കാർ വരികയാണ്.
ഉം.
ഇതിനെല്ലാം തുടക്കം കുറച്ച ആൾ ഞാൻ, പക്ഷെ ഞാൻ അറിയാതെ ചെയ്തതാണ്.
ഉം.
പെരേര വന്നോടെ ഈ കോമാത്രം കൂടിയത്.
ഉം.
ഇപ്പം എനിക്കതും കാണിക്കാൻ നിവൃത്തിയില്ല.
പെരേരനെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യരുത്, എനിക്ക് നാണക്കേടാണ്?
എടാ അയാൾ നിങ്ങൾ പറയുന്ന പോലെ പൊട്ടണമൊന്നുമല്ല, അയാൾക്ക് ആളുകളുടെ പൾസ് നന്നായിട്ട് അറിയാം. അയാൾക്കറിയാം എന്ത് ഇട്ട് ചെയ്യാൻ പോകുമെന്ന്. എനിക്കും അറിയാം എന്ത് ഇട്ടാവും. പക്ഷെ ഞാനിപ്പോൾ ചിലത് ഇട്ട് ചെയ്യാൻ കോർട്ടിൽ പോകും, ജയിലിൽ പോകും, അതുകൊണ്ട് ഇടാത്തതാണ്.
ഉം.
അവൻ്റെ റീച്ച് കുറഞ്ഞു പോയത്.
ഉം.
അവൻ പിന്നെ അങ്ങനെ ഒരു വലിയ ആരും സീരിയസ് എടുക്കാറില്ല. എന്തായാലും ആൾ എന്നെ എന്നെക്കാട്ടും പ്രാക്ടിക്കലാണ് പുള്ളി.
ഉം.
ഈ തൂക്കി കേസിൽ വളരെ പ്രാക്ടിക്കലാണ് പുള്ളിക്ക്.
ഉം. ബിഗ് ബോസ് ഒക്കെ കാണാറുണ്ടോ?
അങ്ങനെ വലിയ ഇപ്പോൾ പുള്ളി വനിതാ തിയേറ്ററിലും വരുന്നില്ല, പൈസ എടുക്കുന്ന പരിപാടി മാത്രമേ പുള്ളി ചെയ്യുള്ളൂ.
ഉം. ഉം. ബിഗ് ബോസ് ഒക്കെ കാണാറുണ്ടോ?
ഞാൻ കാണാറില്ല. വളരെ നെഗറ്റീവ് പ്രോഗ്രാമാണ്. ആ പ്രോഗ്രാം കൊണ്ട് ആകെ ഗുണം ലാലേട്ടൻ മാത്രമേ ഉള്ളൂ.
ഏ, ഇല്ല.
വളരെ നെഗറ്റീവാണ്. ഞാൻ എന്നാലും എനിക്കറിയാം, ഇപ്പോൾ ലക്ഷ്മിനെ എനിക്കറിയാം, ലക്ഷ്മി എൻ്റെ ഫ്രണ്ടാണ്.
ആ.
പക്ഷെ അവൻ്റെ വ്യൂവിനോട് യോജിപ്പില്ല. ഹോമോസെക്ഷൽ ഇത് അങ്ങനെ പറഞ്ഞ നോർമലൈസ് ചെയ്യേണ്ട ആവശ്യമില്ല, അത് പറഞ്ഞാൽ ശരിയാണ്. പക്ഷെ അവരെ വീട്ടിൽ കയറ്റാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ വളരെ മോശമായി പോയി.
നോർമലൈസ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞത് അത് ശരിയാണെന്ന്.
കാരണം ഇത് ഈ ഇപ്പോൾ ഹൈപ്പർ സെക്ഷുവാലിറ്റി ആയാലും ഹോമോസെക്ഷുവാലിറ്റി ആയാലും ഇതെല്ലാം ഹോർമോണലാണ്. അപ്പോൾ അവരെ അവർക്ക് ട്രീറ്റ്മെൻറ്റാണ് കൊടുക്കേണ്ടത്, അല്ലാതെ അവരെ ഇൻസൾട്ടും ചെയ്യരുത്, നോർമലൈസും ചെയ്യരുത്. എനിക്കൊരു ഹോമോസെക്ഷുവാലിറ്റി നോർമലായിട്ട് തോന്നുന്നില്ല.
അതെന്താ?
എന്തുകൊണ്ട് അങ്ങനെ തോന്നണത്? ഇതിപ്പോ അവരും അവർക്കും അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് ജീവിക്കണ്ടേ?
കാരണം വളരെ കുറച്ച് ആൾക്കാർ ഇത് ഹോർമോൺ, ഇപ്പം ഹൈപ്പർ ഹൈപ്പർ ചിലർക്ക് സെക്സ്വാലിറ്റി കൂടുമ്പോൾ എന്താ, അത് അതും ഹോർമോണലാണ്. അവരെ ആൾക്കാർ കഴപ്പൻ അല്ലെങ്കിൽ എന്താണ് ഞരമ്പ് രോഗികൾ പറയും. അത് അവരുടെ വീക്ക്നെസ് ആണ്. അവർക്ക് ട്രീറ്റ്മെൻറ്റ് കൊടുക്കേണ്ടത്. അതേപോലെ ട്രീറ്റ്മെൻറ്റ് കൊടുക്കേണ്ടതാണ് ഹോമോസെക്സ്വൽ ആൾക്കാർ. അവർ ഇവിടെ ഇപ്പം ഇന്ത്യ പോലെ സ്ഥലത്തെല്ലാം അവരെ മോശമായിട്ട് കണക്കാക്കും. കാനഡ പോലെ സ്ഥലത്ത് പോകുമ്പോൾ ഭയങ്കരമായിട്ട് പൊക്കി ഭയങ്കരമായിട്ട് ഇത് ഇത് രണ്ടും അല്ല വേണ്ടത്, ഇതിൻ്റെ ഇടയിലുള്ള അപ്രോച്ചാണ് വേണ്ടത്.
അപ്പൊ അവർക്ക് ജീവിക്കണ്ടെന്നാണോ പറയണത്?
അല്ല, അവർക്ക് അവർ ഒരിക്കലും മോശമായിട്ട് പറയരുത്.
അതായത് നോർമലൈസ് ചെയ്യാൻ പെടാണ്ടിരുന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ജീവിക്കാൻ പറ്റത്തില്ല.
അല്ല അവരെ അല്ല ഞാൻ പറയുന്നത് അ- അല്ല, അവരെ കുറിച്ച് മോശമായിട്ടൊന്നും പറയരുത്. അവർക്ക് വല്ല സയൻറ്റിഫിക് ആയിട്ട് വല്ല വല്ല ട്രീറ്റ്മെൻറ്റ് നടത്തി ഹെട്രോ ആവുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്.
അങ്ങനെ ഒരു മിഡിലിൽ നിർത്തിയിട്ട് അവർക്ക് ജീവിക്കാൻ പറ്റുമെന്ന് തോന്നണുണ്ടോ?
അല്ലെങ്കിൽ അവരങ്ങനെ ജീവിക്കട്ടെ. പക്ഷെ കുഴപ്പം എന്നാ ഇപ്പം ഇവർക്ക് ഈ എൻ്റെ ഫാദർ എയ്റ്റി ഇയേഴ്സിനാണ്. ഈ ചില ആണുങ്ങൾ വന്ന് പുള്ളിയെ കയറി പിടിച്ചിട്ടുണ്ട്, പ്രായമായ ആൾക്കാരെ കയറി പിടിക്കുകയാണ്. ഈ- ഇത് എന്ത് ചെയ്യാണ്, ആ പ്രോബ്ലം ഉണ്ട്. ഇ- ഇതൊരു കുറച്ച് സ്ഥ- വളരെ കുറച്ച് പോപ്പുലേഷനേ ഉള്ളൂ, നോർമലായിട്ട് എനിക്ക് തോന്നുന്നില്ല.
ഇപ്പൊ ആറാട്ടന് ഒരു ഒരു ആം, എന്താ പറയാ, ഒരു ട്രാൻസ്ജെൻഡർ ആണെന്ന് വിചാരിക്കുക, അങ്ങനെ ജനിക്കുകയെന്ന് വിചാരിക്കുക.
ആ ട്രാൻസ്ജെൻഡേഴ്സിന്റെ ജീവിതം വളരെ കഷ്ടമാണ്.
അല്ല,
ട്രാൻസ്ജെൻഡേഴ്സിനെ പല ജോലിക്ക് ആഡ് ചെയ്യുന്നത്, അതുകൊണ്ടാണ് അവർ പ്രോസ്റ്റിറ്റ്യൂഷൻ മറ്റെല്ലാം പോകുന്നത്.
ആറാട്ടൻ ഒരു ഗേ ആണെന്ന് വിചാരിക്കുക. അപ്പോ എന്താ എന്തായിരിക്കും ഇപ്പൊ ആളുകൾ നോർമലൈസ് ചെയ്യണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ ആറാട്ടനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും?
ഞാൻ പറഞ്ഞ നോർമലൈസ്, ഞാൻ പറഞ്ഞത് അവരെ ഇൻസൾട്ട് ചെയ്യരുത്, ഇൻസൾട്ട് ചെയ്യരുത്, ഒരിക്കലും ഇൻസൾട്ട് ചെയ്യരുത്. അവരെ ഹെട്രോസെക്ഷൽ ആക്കാൻ ചാൻസ് കൊടുക്കണം.
അവർക്ക് അങ്ങനെ അവര് അവര് തന്നെ ഒരുപാട്, അതായത് ഇത്രയും ഒരു പെയിൻഫുൾ ആയിട്ടുള്ള ഒരു സർജറിയും കാര്യങ്ങളും ഒക്കെ ചെയ്തിട്ടാണ് അവരങ്ങനെ ആവുന്നത്. പക്ഷെ വെറുതെ ഒരു ആൾക്കാർ ആ എന്നാ പിന്നെ എനിക്ക് നാളെ ഞാൻ ആ, എന്താ പറയാ ഒരു പെണ്ണായേക്കാം എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് അവര് മാറുന്നതല്ലല്ലോ. അവര് അതിനകത്ത് കൂടിയൊക്കെ കടന്നു പോയിട്ടുണ്ടാവും. എന്നതിന് ശേഷമായിരിക്കും അവര് ഉം.
ഞാൻ ഉദ്ദേശിച്ചത് നിങ്ങൾ ട്രാൻസ് അല്ല ഉദ്ദേശിച്ചത്, ഹോമോസെക്ഷുവാലിറ്റി, ലെസ്ബിയൻസ് അല്ലെങ്കിൽ ഗേ പറയുന്ന ആൾക്കാരാ.
ആ അവര് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലായിരിക്കും എന്ന് നമുക്ക് പറയാൻ പറ്റുമോ?
അല്ലെങ്കിൽ അങ്ങനെ വിടാം, അവരങ്ങനെ കുറച്ച് പേരേ ഉള്ളൂ, അവരങ്ങനെ ജീവിച്ചു പോട്ടെ, അങ്ങനെ വിടാം, ആ രീതിയിലും എടുക്കാം.
അപ്പൊ നോർമലൈസ് ചെയ്യണ്ടെന്നാണോ പറയണത്?
പക്ഷെ അവർ ഒരിക്കലും ഇൻസൾട്ട് ചെയ്യരുത്, ഇൻസൾട്ട് ചെയ്യരുത്. അതാ ലക്ഷ്മി പറഞ്ഞു. ലക്ഷ്മി പറഞ്ഞു വളരെ മോശമായി പോയി. അതായത് ഇവരെ വീട്ടിൽ കയറ്റാൻ പാടില്ല.
അതായത് ഈ നോർമലൈസ് ചെയ്യ ചെയ്യപ്പെടാത്തതിന്റെ ഭാഗമായിട്ടാണ് ആ ഇൻസൾട്ട് വന്നത്.
നോർമലൈസ് പുള്ളിക്കാർ അല്ല അല്ല നോർമലൈസ് അത് ഇൻസൾട്ട് ചെയ്യ ഒരിക്കലും ഇൻസൾട്ട് ചെയ്യാൻ പാടില്ല, ഒരിക്കലും ഇൻസൾട്ട് ചെയ്യാൻ പാടില്ല.
അതുകൊണ്ടാണ് മിഡിലിൽ നിന്നിട്ട് ഒരിക്കലും അവരെ അക്സെപ്റ്റ് ചെയ്യില്ല ആളുകൾ.
അതിനോട് എനിക്ക് യോജിപ്പില്ല,
ഇൻസൾട്ടും ചെയ്യാൻ പാടില്ല, നോർമലൈസും ചെയ്യാൻ പാടില്ല.
അത് ചെയ്യാൻ പാടില്ല. അവരെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ അവർ ഹെട്രോ ആക്കി മാറ്റുന്ന നല്ലത്.
ഉം.
അങ്ങനെ സയൻറ്റിഫിക് ഇല്ലെങ്കിൽ അവരങ്ങനെ ജീവിക്കട്ടെ, അവരുടെ ആഗ്രഹമാണ് അവരങ്ങനെ ജീവിക്കട്ടെ.
അവരായില്ലെങ്കിൽ
പക്ഷെ അത് വേറെ ആൾക്ക് വേറെ ആൾക്ക് ഉപദ്രവമാവരുത്, വേറെ ആൾക്ക് ഉപദ്രവമാവരുത്.
അപ്പോഴും നോർമലൈസ് ചെയ്യാൻ പറ്റത്തില്ല.
അവർ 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 രണ്ട് ആണുങ്ങൾ ഇൻവോൾവ് ചെയ്യുന്നു, രണ്ട് പെണ്ണുങ്ങൾ ഇൻവോൾവ് ചെയ്യുന്നു. പക്ഷെ എല്ലാവരും ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ അടുത്ത പോപ്പുലേഷൻ വരില്ല. അതുകൊണ്ട് റീജിയണൽ ഇതിനെതിരെ പറയണം.
ഇപ്പൊ ആറാട്ടണ്ണൻ തന്നെ പറഞ്ഞല്ലോ, ആറാട്ടൻ ഒന്നുമല്ല, ആ, പിന്നെ എന്താ ഈ വിഭാഗത്തിൽ ഒന്നും പെടാത്ത ഒരാളാണ്, ആറാട്ടന്റെ കുഞ്ഞു വേണമെന്ന് താല്പര്യമില്ല എന്ന് പറഞ്ഞു.
ഇല്ല,
അപ്പൊ പിന്നെ അങ്ങനെ അവർക്ക് ഏഹ് ചിന്തിക്കാലോ, കുഞ്ഞു വേണമെന്ന് നിർബന്ധമില്ലല്ലോ.
എനിക്കില്ല, ഞാൻ സ്ട്രെയിറ്റ് ആണ്. അങ്ങനെ എല്ലാ ഇപ്പൊ ഇപ്പൊ അങ്ങനെ പ്രോബ്ലം ഇപ്പം എല്ലാവരും അങ്ങനെ ആയാലേ പ്രശ്നമുള്ളൂ.
ഇപ്പൊ അടുത്ത തലമുറ ഉണ്ടാവണമെന്ന് ആർക്കിപ്പോ നിർബന്ധം?
ഇപ്പം ഇപ്പോൾ ജനറലി പേരൻറ്റോട്ട് വളരെ എടുക്കുന്നില്ല. അത് മെയിൻ തിങ് പറഞ്ഞാൽ പലർക്കും പിള്ളേരെ വളർത്താൻ വയ്യ, ബുദ്ധിമുട്ട് ബുദ്ധിമുട്ട് സഹിക്കാൻ വയ്യ.
ഉം.
ഇവർ ഇവരെന്ത് ചെയ്യും, കുറച്ച് കഴിയുമ്പോഴേക്ക് പിള്ളേരെ അഡോപ്റ്റ് ചെയ്യും. ഇതൊക്കെ ഇവർ ചെയ്യുന്ന.
ഇങ്ങനെ നിങ്ങളുടെ അച്ഛനും അമ്മയൊക്കെ വിചാരിച്ചെങ്കിലോ?
ഏ
ഇങ്ങനെ നിങ്ങളുടെ അച്ഛനും അമ്മയൊക്കെ വിചാരിച്ചെങ്കിലോ?
അതാ പറഞ്ഞ പലരും പെട്ടുപോകുന്നതാണ്. ഇപ്പം ഇപ്പം മിക്കവർക്കും കല്യാണം വേണ്ട, മിക്കവർക്കും പിള്ളേർ വേണ്ട, അങ്ങനെയൊക്കെയാണ് ട്രെൻഡ്. കാരണം അല്ല അല്ലാതെ തന്നെ എല്ലാ ഫിസിക്കൽ നീഡ്സ് എല്ലാം സാറ്റിസ്ഫൈ സാറ്റിസ്ഫൈ ആവുന്നുണ്ട്. ഇതിനുവേണ്ടി ഈ കല്യാണം കഴിക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഒരു പ്രായം കഴിഞ്ഞ് കുട്ടികളുണ്ടാവണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ അഡോപ്റ്റ് ചെയ്യാം.
ഇപ്പൊ സെക്സ് എന്ന് പറയുന്നത് ഒരു ഫിസിക്കൽ സാറ്റിസ്ഫാക്ഷന് വേണ്ടി മാത്രമാണോ?
സെക്സ് എന്ന് പറഞ്ഞാൽ അതിൽ ലവും ഉണ്ട്, ലസ്റ്റും ഉണ്ട്. നമ്മൾ നമുക്കൊരു നമുക്കൊരു ഒരു ലവറോ അല്ലെങ്കിൽ നമ്മുടെ വൈഫാണെങ്കിൽ നമുക്കൊരു ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് ഉണ്ടാവും. അങ്ങനെ ചെയ്യുന്ന കുഴപ്പമില്ല. പക്ഷെ ലസ്റ്റോട് ചെയ്യുന്നത് ശരിയല്ല. ലസ്റ്റ് ഒരു വൃത്തികെട്ട വികാരമാണ്. ലസ്റ്റ് എസ്തെറ്റിക് ആണ്, പക്ഷെ പ്യുവർ അല്ല. ലവ് ആണെങ്കിൽ ഒരാൾ മതി, ലസ്റ്റ് ആണെങ്കിൽ ഒരുപാട് ആൾക്കാർ വേണ്ടി വരും. പക്ഷെ ഒരാൾക്ക് ലവും ഉണ്ട് ലസ്റ്റും ഉണ്ട്. സെക്സ് പ്രോസസ് ചെയ്യുമ്പോൾ ചിലപ്പോൾ ലവ് ലവിൻ്റെ ലസ്റ്റ് പ്രൊപ്പോഷൻ മാറും. ഒരു പ്രോസ്റ്റിറ്റ്യൂട്ട് ആണെങ്കിൽ ലസ്റ്റ് ആയിരിക്കും കൂടുതൽ, നമുക്കൊരു നമ്മുടെ ലവറോ അല്ലെങ്കിൽ വൈഫ് അങ്ങനെയാണെങ്കിൽ ലവ് ആയിരിക്കും കൂടുതൽ.
എ- ഇപ്പൊ കുറെ പേര് ഇങ്ങനെ ലസ്റ്റ് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുന്നതുകൊണ്ടാണോ എല്ലാരും പോളിഗാമസ് ആയി പോകുന്നത്?
ഇപ്പോൾ ടു കെ കേസ് അങ്ങനെയാണ്. കാരണം ഒരാൾ നോക്കിയാൽ അതാ നല്ലത്. കാരണം ഞാനെല്ലാം ട്രൂ ലെവലിൽ പറഞ്ഞ ലസ്റ്റ് ലെസ് ലവ് പറഞ്ഞാൽ ആറ് വർഷം നടന്നതാണ് നിത്യം എന്നോട് പറയല്ല, ആശാൻ കേട്ടിട്ട് മുഴുവൻ തെറിയാണ്. അപ്പോൾ ഒരിടത്ത് നോക്കിയാൽ ടു കെ കേസ് വളരെ ലസ്റ്റാണുള്ളത്. അവർ പ്രാക്ടിക്കലാണ്. ഇപ്പോൾ ബ്രേക്കപ്പ്, ഒരു ട്രൂ ലവ് ആണെങ്കിൽ ബ്രേക്കപ്പ് ചെയ്യുമ്പോൾ ഭയങ്കര വിഷമമായി. ഇപ്പോൾ ടു കെ പിള്ളേർക്കാണ് അങ്ങനെ വലിയ വിഷമമില്ല ബ്രേക്കപ്പ് ചെയ്യാൻ, കാരണം അവർക്ക് ലസ്റ്റും പ്രാക്ടിക്കലായിട്ട് അവർ ചിന്തിക്കുന്നുണ്ട്. ഒരു കണക്കിന് നോക്കിയാൽ അതാണ് നല്ലത്. ട്രൂ ലവ് ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നങ്ങളാണ്, വളരെ കുറച്ച് പേരെ ഒന്നിക്കാറുള്ളൂ. ഇപ്പം ആത്മഹത്യ ചെയ്യുക, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. എനിക്ക് തോന്നുന്നു ടു കെ കേസ് കുറച്ചൊരു പ്രാക്ടിക്കലാണ്. ഇപ്പം നമ്മൾ ലുലുമാൾ അവർക്കുള്ള ബോയ് ഫ്രണ്ട് ഗേൾ ഫ്രണ്ട്, അവർക്ക് സെക്സ്വൽ ഫ്രസ്ട്രേഷൻ ഇല്ല. പക്ഷേ പഴയ എൻ്റെ സെക്സ്വൽ ഫ്രസ്ട്രേഷൻ, അതുകൊണ്ട് ഈ ഫേസ്ബുക്കിലുള്ള അങ്ങനത്തെ പോസ്റ്റാണ് ഏറ്റവും കൂടുതൽ ഓടി പോ ഓടുന്നത്.
അതുകൊണ്ടാണോ aarattannan ഏറ്റവും കൂടുതൽ പോസ്റ്റുകൾ ഇട്ടത്?
ഞാൻ അങ്ങനെ ഒരു കാശ് ഇടാൻ വേണ്ടി ചെയ്തതാണ്, പ്യുവർലി കാശ് ഇടാൻ ചെയ്തതാണ്. കാരണം എയ്റ്റീസ് നയൻറ്റീസ് അവർക്ക് അവർ കുറ്റം പറഞ്ഞില്ല, അവരുടെ സാഹചര്യം അങ്ങനെയായിരുന്നു. അവർക്ക് ഗേൾ ഫ്രണ്ടോ ബോയ് ഫ്രണ്ടോ ഒന്നുമില്ല, അവർ സെക്സ്വലി വളരെ ഫ്രസ്ട്രേറ്റഡാണ്. പക്ഷേ ടു കെ കേസ് അങ്ങനെയല്ല. ടു കെ കേസിൽ കുഴപ്പം പറഞ്ഞാൽ അവർക്ക് ഹ്യൂമൻ സൈഡ് കുറവാണ്, മനുഷ്യരായിട്ട് ഇൻട്രാക്ട് ചെയ്യാത്തതുകൊണ്ട് സാഡിസം വളരെ കൂടുതലാണ്, ഡ്രഗ്സ് യൂസേജ് കൂടുതലാണ്, അങ്ങനെ ചില പ്രശ്നമേ ഉള്ളൂ.
ഉം.
എല്ലാത്തിനും പോസിറ്റീവും ഉണ്ട് നെഗറ്റീവും ഉണ്ട്.
അമ്മ ഇതൊന്നും കാണാറില്ലേ? ഈ ക്രഷാന്ന് പറയുന്നതും അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് ഇപ്പൊ ഈ ക്രഷാന്ന് പറഞ്ഞിട്ടുള്ള കുറെ ആളുകളുടെ ഇടയിൽ നിന്ന് അമ്മ ആരെങ്കിലും പിക്ക് ചെയ്തിട്ട് അയാളെ കല്യാണം കഴിച്ച്
ഈ ക്രഷ് എന്ന് പറഞ്ഞ ഞാൻ ഞാൻ ക്രഷ് എന്ന് പറഞ്ഞ ഇത്ര മോശ അല്ല, ക്രഷ് എന്ന് പറഞ്ഞ ഇത്ര മോശമായ കാര്യമാണോ? ഒരാളെ ഞാൻ ഞാൻ
മോശമാന്ന് വെച്ചാൽ സോഷ്യൽ മീഡിയയിൽ കൂടെ അത് വിളിച്ചു പറയുമ്പോ മോശമാണ്.
ഏ
എന്തെങ്കിലും ഉണ്ടെങ്കിൽ പേഴ്സണൽ ആയിട്ട് പോയി പറയണം, അല്ലാണ്ട് എല്ലാ ഇപ്പൊ ഒരാളോട് ക്രഷാന്ന് പറയണത് നമുക്ക് മനസ്സിലാക്കാം. പക്ഷെ ഒരു കാലത്ത് ഒരു ട്രെൻഡ് പോലെ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നു, എനിക്ക് അവരോട് ക്രഷ്, എനിക്ക് ഇവരോട് ക്രഷ്, എനിക്ക് മറ്റേ ആളോട് ക്രഷ് എന്നൊക്കെ പറഞ്ഞിട്ട്.
അല്ല, എനിക്ക് ഒരാളോടെ ഉണ്ടായിരുന്നുള്ളൂ. അല്ല, എനിക്ക് ആറ് വർഷം ഞാൻ ഞാൻ പറ്റില്ല, ലവ് മാത്രമാണെങ്കിൽ മോണോഗാമസ് ആയിരിക്കും. ഇപ്പം മൈത്രയും പറഞ്ഞ പോലെ പോളിഗാമസ് ആണ് ലസ്റ്റ് വരുമ്പോഴാണ്. ഞാൻ മോണോഗാമസ് ആയിട്ട് ഒരു ആറ് വർഷം നടന്നതാണ്, മോണോഗാമസ് ആയിട്ടാണ്.
പോളിഗാമസ് ആയിട്ട്, മോണോഗാമസ് ആയിട്ട്.
പിന്നെ അത് കഴിഞ്ഞ് ഞാൻ പോളിഗാമസ് ആയി. കാരണം പ്രാക്ടി ഇനി ഈ കാലത്ത് അതേ നടക്കുള്ളൂ. നമ്മൾ ഈ ട്രൂ ലവും സിൻസിയറും കൊണ്ട് ഒരു കാര്യമില്ല.
എല്ലാവർക്കും അങ്ങനെയല്ലല്ലോ, അവരുടെ ഒരു ഒരു
ഭൂരിഭാ ഇപ്പോഴത്തെ പുതിയ എൻട്രൻസ് മിക്കവർക്കും ലസ്റ്റാണ്. ഒരു കണക്കിന് നോക്കിയാൽ അതാണ് നല്ലത്. അതാകുമ്പോൾ പ്രാക്ടിക്കലായിട്ട് അങ്ങ് നടന്നോളൂ.
പ്രാക്ടിക്കലായിട്ട്
പ്രാക്ടിക്കലായിട്ട് പോയിക്കോളെ. ഈ ബ്രേക്കപ്പ് ആകുമ്പോൾ ആത്മഹത്യയില്ല, അങ്ങനത്തെ വിഷമമൊന്നുമില്ല. ഇന്നൊരാൾ നാളെ വേറൊരാൾ. അതാണ് ഇപ്പം ഞാൻ നിത്യമേനോനെ സ്നേഹിച്ചപ്പോൾ അയാളുടെ നെയ്ബർ പറഞ്ഞതാണ്, നിങ്ങൾ എന്ത് നിങ്ങൾ ഫൂളാണ്. ഇന്നൊരാൾ മോഡേൺ ലൈഫിൽ ഇന്നൊരാൾ നാളെ വേറൊരാൾ. അതാണ് ഇപ്പോഴത്തെ തിങ്കിങ്. ഇപ്പോൾ പണ്ട് വരെ ആണുങ്ങൾക്ക് പണ്ട് വരെ ആണുങ്ങൾക്ക് ലസ്റ്റും പെണ്ണുങ്ങൾക്ക് ലവാണ്.
നിത്യാമേനോന്റെ നെയ്ബറായിട്ട് കണക്ഷൻ ഉണ്ടായിരുന്നോ?
ഇപ്പോൾ പെണ്ണുങ്ങൾക്ക് ലസ്റ്റ് ഉണ്ട്. അവരിപ്പോൾ ജെ എൻ എസ് ടൈനുണ്ട്, പിന്നെ മമ്മൂട്ടി, പിന്നെ പൃഥ്വിരാജ്, ഇപ്പോൾ ടോവിനോ. പെണ്ണുങ്ങൾക്കും അത് തന്നെയാണ്. പെണ്ണുങ്ങൾക്ക് ഇപ്പോൾ ഇപ്പോൾ വേണ്ടത് മണി, പിന്നെ അവർക്ക് ദേ- അവർക്ക് മിക്കവർക്കും they don't want. അതുകൊണ്ടാണ് ഹ്യൂമൻ സൈഡ് ഇല്ലാത്തത്. ടു കെ പിള്ളേരെ ഏറ്റവും വലിയ കുഴപ്പം അതാണ്. മറ്റുള്ളവരെ ഇമോഷൻസ് റീഡ് ചെയ്യില്ല, മറ്റുള്ളവരെ വേദനിപ്പിച്ച് എൻജോയ് ചെയ്യുക. പക്ഷെ അവർ ഗുണം പറഞ്ഞാൽ they are sexually frustrated. പക്ഷെ അവർ ഡ്രഗ്സ് ഭയങ്കര യൂസേജ് കൂടുതലാണ്.
ഉം. ഇപ്പൊ നിത്യാമേനോന്റെ നെയ്ബറായിട്ട് കണക്ഷൻ ഉണ്ടായിരുന്നോ?
യാ, പണ്ട് അന്ന് അവിടെ പോയപ്പോൾ ഞാൻ എത്ര കഷ്ടപ്പെടുന്ന അറിയാം. എന്നിട്ട് അവരെന്തൊക്കെയാണ് ഇവിടെ വന്ന് പറഞ്ഞു. ഇവിടെ വന്ന് പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി അവരാരാണ്. അവർ കുറേ നാൾ പറഞ്ഞില്ല, റെസ്പോണ്ട് ചെയ്തില്ല.
ഉം.
സാധാരണ എല്ലാവരും അപ്പം തന്നെ പറയും.
ഉം.
അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് മറക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് പോയി ഒരു സ്റ്റേജ് കഴിഞ്ഞപ്പോൾ.
ഉം.
എന്നിട്ട് ഞാൻ അവർ ഇതിൽ ഉപദ്രവിച്ചിട്ടില്ല. എനിക്കിപ്പോഴും അറിയാം അവരെവിടെയൊക്കെയാണ്. എനിക്ക് അതിനകത്ത്.